നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമാണ് പറഞ്ഞിട്ടുള്ളത്. ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. ഔദ്യോഗിക വിനോദ പരിപാടികൾ ഉണ്ടാവില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലും ശവസംസ്കാര ദിവസവുമാണ് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അദ്ദേഹത്തിന്റെ ജന്മനാടായ അർജന്റീനയിലും ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പെയിനിൽ മൂന്ന് ദിവസത്തെ ദുഃഖാചരണമാണുള്ളത്. ഫ്രാൻസിലെ പ്രശസ്തമായ ഈഫൽ ടവറിന്റെ ലൈറ്റുകൾ കെടുത്തിയാണ് ദുഃഖം ആചരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല അദ്ദേഹത്തിന്റെ ജീവിത കഥകളൊക്കെയാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നത്. ഇരട്ട ന്യൂമോണിയയായി വികസിച്ച ഒരു അണുബാധയെ തുടർന്ന് ആശുപത്രിയിലായിരുന്ന പോപ്പ് ഫ്രാൻസിസ് അവിടെ നിന്നും അദ്ദേഹത്തെ കടുത്ത നിബന്ധനകളോടുകൂടി തന്നെയായിരുന്നു ഡിസ്ചാർജ് ചെയ്തിരുന്നത്. തൻ്റെ അനാരോഗ്യവും പരിമിതമായ ചലനശേഷിയും കണക്കാക്കാതെ തൊണ്ണൂറ്റിയാറാം വയസ്സിൽ മരിച്ച എലിസബത്ത് രാജ്ഞിയെ ഓർമ്മിപ്പിക്കും വിധം അവസാന നാളുകളിലും തിരക്കിട്ട ജീവിതം തന്നെയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയും നയിച്ചിരുന്നത്. ഈസ്റ്റർ കുർബാനയ്ക്കായി സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് അനുഗ്രഹമേകിക്കൊണ്ട് ഇന്നലെ അദ്ദേഹം മട്ടുപ്പാവിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇപ്പോൾ വിശ്വാസികൾക്ക് വളരെ അദ്ദേഹത്തിന്റെ ഈയൊരു അവസാന നിമിഷം അപ്പോൾ അദ്ദേഹം അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പോലും യാതൊരു ക്ഷീണമൊന്നും തന്നെ അദ്ദേഹത്തിന്റെ മുഖത്ത് അവർക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. അതേ ചൈതന്യത്തോടു കൂടി തന്നെയാണ് തൻ്റെ വിശ്വാസികളെ അദ്ദേഹം അനുഗ്രഹിച്ചതും. അതിനു മുൻപ് പെസഹ വ്യാഴാഴ്ച നാൾ അദ്ദേഹം റോമിലെ റെജിന സെൽ ജയിലിലെത്തി തടവ് പുള്ളികളെ കാണുകയും ചെയ്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ കാൽ കഴുകാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും അവരുമായി കൂടുതൽ അടുക്കണമെന്നാണ് ആഗ്രഹമെന്നും മാർപ്പാപ്പ തടവ് പുള്ളികളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ മാർപ്പാപ്പയുടെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ആയിരങ്ങളാണ് മാർപ്പാപ്പ തന്റെ മരണത്തിനായി തിരഞ്ഞെടുത്ത പുണ്യസമയത്തെക്കുറിച്ച് ഇപ്പോൾ എക്സിൽ അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ കുറിച്ചിരിക്കുന്നത്. എത്ര ഗുരുതര രോഗമാണെങ്കിലും ചിലർ ചില അർത്ഥവത്തായ നിമിഷങ്ങൾക്കായി കാക്കും മരണം വരിക്കാൻ എന്ന് മറ്റു ചിലർ എഴുതുന്നു. ചില ആഗ്രഹങ്ങൾ സാധിക്കുന്നത് വരെ മരണം സംഭവിക്കില്ലെന്നും പോപ്പിന്റെ ആഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈസ്റ്റർ ആയിരുന്നു എന്നും ചിലർ എഴുതുന്നുണ്ട്. അത് സത്യമാകുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നിമിഷം കടന്നു പോയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. എളിമയുള്ള ശൈലിയും ദരിദ്രരോടുള്ള കരുതലും ജീവിത പ്രമാണമാക്കി ലോകത്തെ ആകർഷിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായി രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിൽ നിന്നുള്ള ഹോർഹെ മാരിയോ ബെർഗോളിയോ ആഗോള കത്തോലിക്ക സഭയുടെ തലപ്പത്തേക്ക് അദ്ദേഹം എത്തിയത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പോപ്പാണ് അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലം സഭയുടെ പരിവർത്തനത്തിന്റെ കാലം കൂടിയായിരുന്നു. എന്നാൽ അതിന് വളരെ മുമ്പ് തന്നെ വിശ്വാസ വഴിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങിയത് തികച്ചും വ്യക്തിപരമായ ഒന്നിൽ നിന്നായിരുന്നു. തീർച്ചയായിട്ടും പലർക്കും പല കാരണ കാരണങ്ങളായിരിക്കാം ഇത്തരത്തിലേക്ക് ഒരു വിശ്വാസ വഴിയിലേക്ക് വന്നെത്താനുള്ള ഒരു കാരണമായിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു മരണത്തിന് ശേഷം അത് ചർച്ചയാവുകയാണ്. ഒരു കത്ത്, ഒരു തിരസ്കരണം, ഒരു കൗമാരക്കാരന്റെ ഹൃദയവേദന, അതിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു വിശ്വാസ വഴിയിലേക്കുള്ള യാത്ര എന്ന് തന്നെ വേണം പറയാൻ. ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലാണ് ഹോർഹെ മാരിയോ ബെർഗോളിയോയുടെ ജനനം. റെയിൽവേ ജീവനക്കാരനായിരുന്ന മാരിയോ ജോസ് ബെർഗോളിയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. റജീന സിവോറിയാണ് അദ്ദേഹത്തിന്റെ മാതാവ്. ബ്യൂണസ് ഐറിസിലെ മെംബ്രില്ലർ സ്ട്രീറ്റിലെ കുട്ടിക്കാലത്ത് ഹോർഹെ മാരിയോ ബെർഗോളിയോ തന്റെ അയൽപ്പക്കക്കാരിയായ പെൺകുട്ടിയെ പ്രണയിച്ചിരുന്നു. അമാലിയ ഡാമോണ്ടോ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. എല്ലാം തുടങ്ങിയത് ഒരു കത്തിൽ നിന്നായിരുന്നു. ആ കൗമാരക്കാരന്റെ കത്ത് അമാലിയ പക്ഷേ തിരസ്കരിച്ചു. അത് അവനിൽ വിഷാദവും ഹൃദയവേദനയും ഉണ്ടാക്കി. പതിറ്റാണ്ടുകൾക്ക് ശേഷം അസോസിയേറ്റഡ് പ്രസിന് നൽകിയ അഭി അഭിമുഖത്തിലാണ് അമ അമാലിയ ഈ പ്രണയലേഖനത്തെക്കുറിച്ച് പിന്നീട് തുറന്നു പറഞ്ഞത്. കത്തിനൊപ്പം ചുവന്ന മേൽക്കൂരയുള്ള ഒരു ചെറിയ വെളുത്ത വീട് അദ്ദേഹം വരച്ചു നൽകി. നമ്മൾ വിവാഹിതരാകുമ്പോൾ ഇത് സ്വന്തമാക്കുമെന്നും അദ്ദേഹം കത്തിൽ പറഞ്ഞു. ഞാൻ നിന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ ഒരു പുരോഹിതനാകാൻ പോകുന്നുവെന്നും കത്തിൽ എഴുതിയിരുന്നുവെന്നാണ് അന്ന് ഈ പറയുന്ന അഭിമുഖത്തിൽ അമാലിയ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അമാലിയയ്ക്ക് കത്തിലെ കാര്യങ്ങൾ ബാലിശമായിട്ടാണ് തോന്നിയത്. പക്ഷേ കത്ത് അമാലിയയുടെ വീട്ടിൽ പിടിക്കപ്പെട്ടു. കത്ത് അമ്മ പൊട്ടിച്ചു വായിച്ച ശേഷം നിനക്കൊരു ആൺകുട്ടിയുടെ പ്രണയലേഖനം ലഭിച്ചോ എന്ന് ചോദിച്ചതായും അമാലിയ പറഞ്ഞിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഇരുവരെയും അകറ്റി നിർത്താൻ മാതാപിതാക്കൾ കഴിയുന്നതെല്ലാം ചെയ്തതായും അഭിമുഖത്തിൽ അവർ അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ മെംബ്രില്ലർ സ്ട്രീറ്റിൽ നിന്ന് ബെർഗോളിയോ കുടുംബം താമസം മാറുകയായിരുന്നു. അമാലിയയും കുടുംബവും അവിടം വിട്ടു. അമാലിയ മറ്റൊരാളെ വിവാഹം കഴിച്ച് കുടുംബിനിയാവുകയും ചെയ്തു. പക്ഷേ തന്റെ അയൽക്കാരനെ കുറിച്ച് അവർ എന്നും ഓർമ്മിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചില്ല. ഹോർഹെ മാരിയോ ബെർഗോളിയോ ആകട്ടെ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം ബ്യൂണസ് ഐറിസ് സർവകലാശാലയിൽ ചേർന്നു. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പൗരോഹിത്യത്തിലേക്കുള്ള ഉൾവിളി ഉണ്ടായതോടെ കാമുകിയുടെ ഓർമ്മകൾ കുഴിച്ചുമൂടി. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരിക്കെ കർദിനാൾ ഹോർഹെ മാരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്നിൽ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിത പ്രകാശം കണ്ടെത്തിയ അസീസിയിലെ ഫ്രാൻസിസിന്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. ഏതായാലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു മരണത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പല ഇത്തരത്തിലുള്ള സംഭവങ്ങളും കഥകളൊക്കെ തന്നെ വാർത്താ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തോടെ പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന പാരമ്പര്യ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്ക് വത്തിക്കാനിൽ തുടക്കമാകും. ഈ നടപടിക്രമങ്ങൾ വ്യക്തമായ ഘട്ടങ്ങളിലായാണ് നടക്കുക. ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയതോടെ പിൻഗാമിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാപൂർവമായ ഒരുക്കത്തിലേക്ക് സഭ ഉടൻ പ്രവേശിക്കുന്നത്. കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള നൂറ്റി നാൽപ്പത് കോടി വിശ്വാസികളുടെ ആത്മീയ നേതാവാണ് മാർപ്പാപ്പ. രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ എളിമ, കരുതൽ, നവീകരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയെ നയിച്ചത്. ഏപ്രിൽ ഇരുപതിലെ ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. U S vice president J D വാൻസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആഴ്ചകളോളം നീണ്ട അനാരോഗ്യത്തിന് ശേഷമായിരുന്നു ഈ പൊതുപരിപാടികൾ. മാർച്ച് ഇരുപത്തിനാലിന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശ്വാസനാളികളുടെ സങ്കോചവും ഛർദിയും അനുഭവപ്പെട്ടതായും ആരോഗ്യനില പെട്ടെന്ന് വഷളായതായും സി ബി എസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആരോഗ്യനില മെച്ചപ്പെട്ടു. മാർച്ച് മൂന്നിന് രണ്ട് തവണ തീവ്രമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും വത്തിക്കാൻ അറിയിച്ചു. ഇരട്ട ന്യൂമോണിയ ബാധിച്ച് രണ്ടാഴ്ചയിലേറെ അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. ഫെബ്രുവരി പതിനാല് മുതൽ നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷനിലായിരുന്നു അദ്ദേഹം. മാർപ്പാപ്പയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ വത്തിക്കാൻ ഉദ്യോഗസ്ഥർ മരണം സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയാക്കി. ഈ ചുമതല വഹിച്ചത് വത്തിക്കാൻ ആരോഗ്യ വകുപ്പും കാമർലെങ്കോയുമാണ്. നിലവിലെ കാമർലെങ്കോ ആയ കർദിനാൾ കെവിൻ ജോസഫ് ഫാരൽ മരണവാർത്ത സ്ഥിരീകരിച്ചു. പ്രാഥമിക ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. ഇനി മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ സ്വകാര്യ ചാപ്പലിലേക്ക് മാറ്റും. അവിടെ വെള്ള കാസക് ധരിപ്പിച്ച് സിങ്ക് പാളികളുള്ള മരപ്പേടകത്തിൽ കിടത്തും. ആചാരപരമായ ബഹുമാനവും തുടർച്ചയും ഉറപ്പാക്കുന്ന നടപടിയാണിത്. അദ്ദേഹത്തിന്റെ മിത്രയും പാലിയവും മാറ്റിവെക്കുമെന്നും ചുവന്ന തിരുവസ്ത്രങ്ങൾ അണിയിക്കുമെന്നും വത്തിക്കാൻ നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്നു. ഒരു മാർപ്പാപ്പയുടെ ഭരണകാലം അവസാനിച്ചതിനെ അടയാളപ്പെടുത്തുന്ന പ്രതീകാത്മക ചടങ്ങിൽ പോപ്പിന്റെ ഔദ്യോഗിക മുദ്രയായ ഫിഷർമാൻസ് റിംഗ് തകർക്കും. ചരിത്രപരമായി കാമർലെങ്കോ ഒരു പ്രത്യേക ചുറ്റിക ഉപയോഗിച്ച് മോതിരം തകർത്താണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. ഇത് മോതിരം ദുരുപയോഗം ചെയ്യുന്നത് തടയുകയും പാപ്പാ ഭരണകാലം അവസാനിച്ചുവെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. പ്രാഥമിക സ്ഥിരീകരണത്തിനും ആചാരപരമായ ഒരുക്കങ്ങൾക്കും ശേഷം വത്തിക്കാൻ ഒൻപത് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്കും. ഇതിനിടയിൽ ഇറ്റലി ദേശീയ ദുഃഖാചരണ ദിനം പ്രഖ്യാപിച്ചേക്കാം. ഈ ഒൻപത് ദിവസങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആദരാഞ്ജലികൾ അർപ്പിക്കാനും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചിക്കാനും കത്തോലിക്കക്കാർക്കായി വിവിധ ശുശ്രൂഷകളും അനുസ്മരണങ്ങളും നടക്കും. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുന്നതാണ് ഈ കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. മുൻകാല പാരമ്പര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എംബാം ചെയ്ത ശരീരം ഉയർത്തിയ പീഠത്തിലോ കാറ്റാഫാൾക്കിലോ സ്ഥാപിക്കില്ല, മറിച്ച് പേടകത്തിൽ തന്നെ സൂക്ഷിക്കാനാണ് സാധ്യത. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ലാളിത്യത്തോടുള്ള മുൻഗണനയും മരണാനന്തര ചടങ്ങുകൾ ആർഭാടഹിതമാക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹവും മാനിച്ചാണ്. ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോകുന്ന ഔദ്യോഗിക വിലാപയാത്രയും പ്രതീക്ഷിക്കുന്നു. അവിടെ ആയിരക്കണക്കിന് വിശ്വാസികളും ഉദ്യോഗസ്ഥരും രാജ്യാന്തര നിരീക്ഷകരും അന്തിമോപചാരം അർപ്പിക്കാനെത്തും. ഈ ദുഃഖാചരണ കാലയളവിൽ വത്തിക്കാൻ സെദെ വക്കാന്തെ സിംഹാസനം ഒഴിഞ്ഞുകിടക്കുന്നു എന്ന അവസ്ഥയിലായിരിക്കും. ഈ താൽക്കാലിക കാലയളവിൽ സഭയുടെ ഭരണപരമായ കാര്യങ്ങൾ കർദിനാൾ സംഘത്തിന്റെ ചുമതലയിലെ ചുമതലയിലായിരിക്കും.
കർദിനാൾമാർ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെങ്കിലും പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതുവരെ പ്രധാന തീരുമാനങ്ങളൊന്നും എടുക്കില്ല. പരമ്പരാഗതമായി മാർപ്പാപ്പയുടെ സംസ്കാരം മരണശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യത്തിൽ മരണശേഷം നാലോ ആറോ ദിവസത്തിനകം സംസ്കാരം നടക്കുമെന്നും തുടർന്ന് ഒൻപത് ദിവസം വരെ റോമിലെ വിവിധ പള്ളികളിൽ അനുബന്ധ ചടങ്ങുകൾ നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.